നമസ്കാരം, ഞാൻ കെ യു ഷാജി ശർമ്മ. ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം, എമ്പുരാനെ കുറിച്ച് ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിലൊരു ചെറിയ ക്ലാരിഫിക്കേഷൻ ചില കാര്യങ്ങളിൽ വേണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം. ആ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കൂ.
ടി പി അമ്പത്തൊന്ന് അതിൻ്റെ സിനിമയുടെ തുടക്കത്തിൽ തന്നെ പ്രശ്നമായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വളരെ ദാരുണമായി, വളരെ ഭീകരമായിട്ട് സി പി എം ഫാസിസ്റ്റുകൾ കൊല ചെയ്തതാണ്. ഒരു അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന ആ മനുഷ്യനെക്കുറിച്ച് ആദ്യം തിരക്കഥ രൂപപ്പെടുമ്പോൾ വളരെ സ്വകാര്യമായി വളരെ സീക്രട്ടായിട്ട് തിരക്കഥ പുറപ്പെടുവിച്ച് സിനിമ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഈ ആവിഷ്കാരവാദികളുണ്ടല്ലോ, പുത്തൻ ബുദ്ധിജീവികൾ, ഇവരുടെ സ്വഭാവം ആ സിനിമ യഥാർത്ഥത്തിൽ ഷൂട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. പല തവണയായിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ഒഞ്ചിയം വടകര പരിസര പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് നടന്നു. മലയാളത്തിലെ വളരെ പ്രമുഖരായ ഇപ്പോൾ ശിവജി ഗുരുവായൂർ, റിയാസ് ഖാൻ, ഭീമൻ രഘു, ദേവി അജിത്ത് തുടങ്ങിയ ആളുകൾ, ഇവർക്കൊക്കെ ഭീഷണിയായിരുന്നു. കാരണം ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു പന്ത്രണ്ടോളം യൂണിറ്റുകൾ തന്നെ സി പി എമ്മിൻ്റെ ഭീഷണി ഭയന്നിട്ട് പോയിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളെയും കൊണ്ട് നമ്മൾ മുടക്കോഴി മലയിൽ പോയ സമയത്ത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് വന്ന് അവരെയൊക്കെ ഓടിക്കുകയാണ് ചെയ്തത്.
മുടക്കോഴി മല എന്ന് പറയുന്നത് കൊടിസുനിയൊക്കെ ഒളിവിൽ താമസിച്ച സ്ഥലം.
ഒളിവിൽ താമസ സ്ഥലം. പക്ഷേ ആ മുടക്കോഴി മല നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് വിലങ്ങാട് അതുപോലത്തെ ഒരു ലൊക്കേഷൻ ആർട്ട് ഡയറക്ടർ പോയിട്ട് കണ്ട് നമ്മോട് പറഞ്ഞു, ഓക്കെ സാർ ശരിയാണെന്ന് പറഞ്ഞു. ക്യാമറമാനും ഞാനൊക്കെ പോയി റിയാസ് ഖാനെ ഒരു ഫ്ലൈറ്റ് ഷൂട്ട് ചെയ്യുന്ന അവിടെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി വന്ന് റിയാസ് ഖാനൊക്കെ ഓടിക്കുക.
കണ്ടല്ലോ അല്ലേ? അതായത് ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന ഒരു പടം ഒരു സംവിധായകൻ ചെയ്തു, റിലീസിങ്ങിന് തയ്യാറായി തിയേറ്ററുകൾ വരെ ബുക്ക് ചെയ്തതിന് ശേഷം നടന്ന സംഭവങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഇതും ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ പ്രിയമുള്ളവരെ? ആ സിനിമയുടെ ടിക്കറ്റ് ഞങ്ങൾ കീറിക്കൊടുക്കില്ല എന്ന് ടിക്കറ്റ് ചെയ്യുന്ന ആൾ പോലും പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ് പറയുക അല്ലേ? ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറഞ്ഞൊരു പടം ഇറക്കിയിരുന്നു. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഒരു തിയേറ്ററിൽ പോലും ഓടാൻ കഴിഞ്ഞില്ല, ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ചരിത്രം വെച്ചൊരു പടം ഇറക്കിയിരുന്നു. കോൺഗ്രസ്സുകാർ തിയേറ്റർ വരെ കത്തിച്ച ചരിത്രമുണ്ട് കോൺഗ്രസ്സുകാർ. അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നല്ലേ പറയാ? നോക്കൂ, ഇവിടെ എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ ഒരു സംഘപരിവാറുകാരനും, അതായത് ഒരു ആർ എസ് എസ്സുകാരനും ഒരു ബി ജെ പിക്കാരനും ഒരു ഹൈന്ദവനും ഒരു തിയേറ്റർ പോലും കത്തിച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഒരു സംഘടനയും, അതായത് സംഘപരിവാർ സംഘടനകൾ, ഒരു സംഘടന പോലും ഈ ചിത്രത്തെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു ഹിന്ദുവും പറഞ്ഞിട്ടില്ല. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അവൻ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇത് ശരിയല്ല എന്ന് തുറന്നു പറയാനുള്ള അധികാരവും അവകാശവും അയാൾക്കുണ്ട്. അയാളത് പറഞ്ഞു. മാത്രമല്ല, ഈ സിനിമ കാണുന്നവരെ, പണ്ട് കോൺഗ്രസ്സുകാർ ഇന്ദിരാഗാന്ധിയുടെ സിനിമ വന്ന തല്ലി ഓടിച്ചതും ഒക്കെ നമുക്കറിയാം, തിയേറ്റർ കത്തിച്ച കഥയൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരാളെ പോലും, ഈ സിനിമ കാണാൻ വന്ന ഒരാളെ പോലും തിയേറ്ററിൽ നമ്മൾ തല്ലി ഓടിച്ചിട്ടില്ല. കാരണം അത് നമ്മുടെ സംസ്കാരമല്ല. പിന്നെയോ നോക്കൂ, ഇവിടുത്തെ ചില ജിഹാദികള് മുഹമ്മദ് നബിയെ കുറിച്ച് ഒരു ചോദ്യ പേപ്പറിൽ ഒരു ചോദ്യം ചോദിച്ചു എന്നതിന്റെ പേരിലാണ് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത്, അല്ലേ? ഇവിടെ ഈ തിരക്കഥ എഴുതിയ തിരക്കഥാകൃത്തിന്റെ കൈ ഇവിടുത്തെ ഒരു സംഘപരിവാറുകാരനും വെട്ടാൻ പോയിട്ടില്ല ഇന്ന് വരെ. ഈ സിനിമ വേണമെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറാണല്ലോ, വേണമെങ്കിൽ നിരോധിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു അല്ലേ? നിങ്ങൾ പറയുന്ന പോലെ രാഷ്ട്രീയ പകപോക്കല് വെച്ചുകൊണ്ട് വേണമെങ്കിൽ എന്തേ ചെയ്തില്ല? അപ്പൊ ഇവിടെ ഒരു സിനിമ നിരോധിച്ചിട്ടില്ല, നിരോധിക്കാൻ തുനിഞ്ഞിട്ടില്ല. പിന്നെ ഈ സിനിമയിൽ ഇരുപത്തിനാല് ഭാഗം വെട്ടിക്കളഞ്ഞു, സെൻസറിങ് നടന്നു, റീസെൻസറിങ് എന്ന് പറഞ്ഞാൽ റീസെൻസറിങ് നടത്തിയത് ഇവിടുത്തെ സർക്കാരല്ല, സെൻസർ ബോർഡല്ല, അതായത് കേന്ദ്ര സർക്കാരോ സെൻസർ ബോർഡോ അല്ല. പകരം ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനും അതിലെ അഭിനയിച്ച അഭിനേതാവും നിർമ്മാതാവും ഒക്കെ കൂടി ഇരുന്ന് തീരുമാനിച്ചു, എന്തെന്ന്, നമ്മളൊരു പടം ഇറക്കിയിട്ടുണ്ട്, ഈ പടത്തില് ഇവിടത്തെ ഹൈന്ദവ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹത്തിന് ദുഃഖമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്തുന്ന ഇരുപത്തിനാല് ഭാഗങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയത് ആരാണ്? അതിന്റെ സംവിധായകനും അതിലെ അഭിനേതാവ് മോഹൻലാലും പിന്നെ അതിന്റെ നിർമ്മാതാവും തിരക്കഥാകൃത്തും ഒക്കെ കൂടിയായിരുന്നു അല്ലേ? ഏതെങ്കിലും സംഘപരിവാറുകാരൻ പറഞ്ഞിട്ടുണ്ടോ ഈ ഇരുപത്തിനാല് ഭാഗം വെട്ടി മാറ്റിയിട്ടേ ഇവിടെ പടം ഓടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പൊ അവർക്ക് തന്നെ മനസ്സിലായി അവർ ചെയ്ത് തെമ്മാടിത്തരാണ്, ഇരുപത്തിനാല് സ്ഥലത്ത് പറയാൻ പറ്റാത്തത് പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് അവർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ കട്ട് ചെയ്തത്. ഇത് തന്നെയാണ് പ്രിയമുള്ളവരെ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ ഇന്ന് കണ്ടെത്തിയത് ഞങ്ങൾ നേരത്തെ കണ്ടെത്തി, സിനിമ തുടങ്ങിയപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, ഞങ്ങൾ ഗുജറാത്ത് കലാപത്തിന്റെ വാസ്തവമാണ് പ്രചരിപ്പിച്ചത്.
ആ യഥാർത്ഥം, അതായത് ഈ പടം ഇറങ്ങിയപ്പോൾ ഗുജറാത്ത് കലാപമുണ്ടായ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഞങ്ങൾ പ്രചരിപ്പിച്ചു. എന്ന് വെച്ചാൽ ഗോദ്രയിൽ അയോധ്യയിലേക്ക് പോയ കർസേവകരായ രാമഭക്തരെ അൻപത്തെട്ട് പേരെ നിഷ്കരുണം ചുട്ടെരിച്ച് കൊന്ന കഥ ഞങ്ങളൊക്കെ മറന്നു വരികയായിരുന്നു. വീണ്ടും അത് ഓർമ്മിപ്പിച്ചു നിങ്ങൾ. ഇത് ഞങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു പൊതുസമൂഹത്തിനോട്. അതാണോ ഞങ്ങൾ ചെയ്ത കുറ്റം? മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണമത്. പിണറായി ആ ഭാര്യയും കൂട്ടി പോയി സിനിമ കണ്ടിട്ട് പറഞ്ഞല്ലോ ഞാൻ അതിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന്. ഏത് തരത്തിലുള്ള ഐക്യദാർഢ്യമാണ് പ്രഖ്യാപിച്ചതെന്നും കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയണം. കാരണം ഞങ്ങൾ കാണിച്ച് തുറന്നു കാണിക്കാൻ ശ്രമിച്ചത് യഥാർത്ഥത്തിൽ നടന്ന ഗുജറാത്ത് കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് തുറന്നു കാണിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിയത്. അത് ജനാധിപത്യ വിരുദ്ധമാണെങ്കിൽ ഞങ്ങളൊക്കെ അങ്ങനെ അത് സഹിച്ചു കൊള്ളാം. കാരണം ഞങ്ങളെ ഹിന്ദു സമൂഹം പഴയ പോലെയല്ല. ഹിന്ദു ഉണർന്നാൽ വിശ്വമുണർന്നു എന്നാ പറഞ്ഞത്. ഹിന്ദു ഉണർന്നു തുടങ്ങി. ഹിന്ദുവിന് നേരെ വരുന്ന വെല്ലുവിളികൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് ഇവിടുത്തെ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ചെന്നിത്തലയായാലും വി ഡി സതീശനായാലും പിണറായി വിജയനായാലും ഇനി ആരായാലും അത് ചോദ്യം ചെയ്യപ്പെടും. കാരണം തൻ്റെ ഇടമുള്ള ഹൈന്ദവ സമൂഹം ഇന്ന് കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്നു. ഞങ്ങൾ ആരുടെയും കൈവെട്ടാൻ പോയിട്ടില്ല, ഞങ്ങൾ തിയേറ്റർ കത്തിക്കാൻ പോയിട്ടില്ല, ഞങ്ങളാ പടം നിരോധിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. നോക്കൂ, തൃശ്ശൂരിലുള്ള ഞങ്ങളുടെ സംഘപരിവാറിലെ ഒരു പ്രവർത്തകൻ, ഒരു ബി ജെ പിയുടെ പ്രവർത്തകൻ അതിനെതിരെ കോടതിയിൽ പോയ സമയത്ത് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ആ സ്പോട്ടിൽ ഒരു സെക്കൻഡ് പോലും ഇതില്ലാതെ അയാളെ പാർട്ടിയിൽ നിന്ന് പ്രധാ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ മാതൃകാപരമായ ഒരു സംഘടനയാണ് ഭാരതീയ ജനതാ പാർട്ടി. അപ്പോൾ സംഘപരിവാർ സംഘടനകൾ കൃത്യമായ കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ വെച്ചത് ശരിയാണ് എന്ന് ഇപ്പൊ അവർ തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഇത് ഇവിടുത്തെ പൊതുസമൂഹം മനസ്സിലാക്കണം, ഇവിടുത്തെ ഹിന്ദു സമൂഹം മനസ്സിലാക്കി പ്രതികരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള. എല്ലാവർക്കും നന്ദി, നമസ്തേ.